Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദിയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രമിന്റെ വിക്രമിന്റെ കേസ് എന്നാണ് കോടതിയിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് വിക്രമിനെതിരെ സാക്ഷി പറയാനായിട്ട് വേദ കോടതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വിക്രമുമായി ബന്ധപ്പെട്ട് എല്ലാവരും കോടതി പരിസരത്തുണ്ട്. വാസനും അതോടൊപ്പം തന്നെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തകരും ശ്രീകാര്യം ശ്രീനിവാസൻ സാറും അവരുടെ രാഷ്ട്രീയ പ്രവർത്തകരും ജോസഫും സുദീപും പിന്നെ ബാലൻ, അതായത് ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനില്ലേ വിക്രം ഇത്രയും പ്രശ്നങ്ങൾക്കിരയായത് ആ ഒരു സംഭവമായിരുന്നല്ലോ, ആ കുട്ടിയുടെ അച്ഛനും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറും വേദയെ കാണുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, നീ ഒരിക്കലും അവനെതിരെ സാക്ഷി പറയരുത്, അത് അവന്റെ ജീവിതത്തിനെതിരെ ആപത്താണ്, മാത്രമല്ല ഒരുപാട് കാലം അവൻ ജയിലിൽ നരകിക്കേണ്ടതായിട്ട് വരും, നീ അതുകൊണ്ട് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ സാറും വേദയോട് പറയുന്നുണ്ട്. പക്ഷേ വേദ തന്റെ ഉറച്ച നിലപാടിൽ നിന്ന് ഒരു യാതൊരുവിധ മാറ്റമില്ലാതെ നിൽക്കണം. അവൾ ശ്രീകാര്യം ശ്രീനിവാസൻ സാറോട് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഒരിക്കലും എന്റെ സാക്ഷി മാറ്റി പറയുകയില്ല, ഞാൻ കണ്ടതാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറ് വേദ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വാസവനെയാണ്. വാസവൻ പറയാണ്, അവനെ ജയിലിൽ പിടിച്ചിടരുത്, അതായത് അവൻ അവനെ ജയിലിലകത്താക്കരുത് എന്നാണ് എനിക്ക് ആഗ്രഹം, അവനെനിക്ക് പുറത്ത് കിട്ടണം, എന്നാലേ എനിക്ക് അവനെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടും വാസവൻ പറയുന്നുണ്ട്. അതായത് ശരിക്കും വാസവൻ അവൻ ജയിലിൽ പോവരുത് പോവരുത് എന്ന് തന്നെയാണ് ആഗ്രഹം. എങ്കിൽ മാത്രമേ തന്റെ മകനെതിരെ പ്രവർത്തിച്ച അവനെ ഇല്ലാതാക്കാൻ വിക്രം വാസവന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഈ ഒരു ഭാഗം ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് വേദ വിക്രമിനെതിരെ സാക്ഷി പറയാനും തയ്യാറാവുന്നത്. പക്ഷെ മറ്റുള്ളവരാരും തന്നെ ആ ഒരു ഭാഗം കണക്കാക്കുന്നതേ ഇല്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ബാലൻ വന്നിട്ട് വിക്രമിനെ കാണുന്നുണ്ട്. വിക്രമിനെ ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന കൂട്ടിക്കൊണ്ടുവരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ശേഷം ബാലൻ വന്നിട്ട് വിക്രമിനോട് സംസാരിക്കുന്നുണ്ട്, എന്റെ മകൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ നീ അനുഭവിക്കുന്നത്, ഇങ്ങനെ ചെയ്യ ഇങ്ങനൊരു തെറ്റ് നിനക്ക് സംഭവിച്ചത് അതുകൊണ്ടല്ലേ, അതിന്റെ ഭാഗമായിട്ടല്ലേ നീ ഇപ്പോൾ ജയിലിലേക്ക് പോകാൻ പോകുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വിക്രം പറയാണ്, അയ്യോ നിങ്ങൾ മോളുടെ പേര് അവിടെ പറയരുത്, ആരും ഒന്നും അറിയരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻ പറയാണ്, എനിക്കൊരു ആൺ ആൺമകനില്ല എന്നുള്ള സങ്കടം ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പോൾ എനിക്കത് മാറിയെന്നും പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിക്രം ചിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ ശേഷം കാണിക്കുന്നത് നമ്മുടെ വേദ കോടതി മുറിയുടെ പുറത്ത് ചെയറിലിങ്ങനെ ഒരു ബെഞ്ചിലിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ രാധയും അങ്ങോട്ട് വരുന്നതായിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം എന്താണ് ഇനി വരാൻ പോകുന്നതെന്ന് അറിയാൻ. Thanks for watching.